ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ആ ഒരു പൗർണമി റിച്വലിന് വേണ്ടിയിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലി അതിന് വേണ്ടി മാത്രമായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇന്നലെ നൈറ്റ് ചെയ്ത വീഡിയോയിനകത്തും നമ്മൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് കമ്മ്യൂണിറ്റി പോസ്റ്റ് കിട്ടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയുടെ താഴെ ഇന്നലെ ഒരു 12:30 വരെ കമൻറ്റ് ഇടാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 1 മണി വരെയുള്ള അത്രയും ടൈം അതിനുള്ളിൽ കമൻറ്റ്സ് ഇട്ട എല്ലാവരെയും നമ്മളതിനകത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എടുത്തവർക്ക് ഞാൻ അതിനകത്ത് ലൈക്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെന്നുണ്ടെങ്കിലും വീഡിയോയിലാണെന്നുണ്ടെങ്കിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇടേണ്ട ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണറുടെ രണ്ടുപേരുടെയും ആ ഒരു നെയിമും നക്ഷത്രമാണ്. അപ്പോൾ നക്ഷത്രം അറിയാത്തവർക്കാണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതാം. കാരണം നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ പേരാണ്. സോ അങ്ങനെയാണ് അത് ഇടേണ്ടത്. ചിലവർ ഇതൊന്നും ഇടാതെ വെറുതെ എന്താ പറയുന്നത്, ഏതോ നക്ഷത്രമോ അല്ലെങ്കിൽ വെറുതെ സോഡിയക് സൈനോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് നമുക്കിതിനകത്ത് എടുക്കാൻ പറ്റില്ല. നിങ്ങളുടെ നെയിം അവിടെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ എടുത്തിട്ടുള്ള എല്ലാവരെയും നമ്മളതിനകത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് 12:30 ആണെന്നുണ്ടെങ്കിലും 1 മണി വരെ ഇട്ട എല്ലാവരെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ഇന്നലെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ചിലവർ ലേറ്റായി പോയി എന്ന് ഞാൻ കമൻസ് കണ്ടായിരുന്നു വെളുപ്പിനൊക്കെ ആയപ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട. അടുത്ത തവണയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു പൗർണമി ഡേ വരുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഉള്ള ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു ഡിവൈൻ ടൈമിങ്ങിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ള സമയമാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ എന്താണ് ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനായിട്ട് ഒരു ഗൈഡൻസ് യൂണിവേഴ്സിന് തരാനായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് തിങ്ക് ചെയ്തുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡിൽ മെയിൻ ഒറാക്കിൾസ് എന്താണ് പറഞ്ഞു തരുന്നത്, ആ ഒരു മെയിൻ ഗൈഡൻസ് ആയിട്ട് വന്നിരിക്കുന്ന കാർഡുകൾ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ലവ് your self first എന്നുള്ളൊരു കാർഡാണ്. That means your self respect makes you more romantically attractive എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തരുന്നൊരു കാർഡാണ്. അതായത് ആദ്യം നമ്മൾ തന്നെ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. നമുക്ക് നമ്മളോട് അത്രയും ഒരു താല്പര്യമോ അല്ലെങ്കിൽ നമ്മളുടെ കാര്യത്തിൽ കൂടുതലൊരു കരുതലോ ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്കും അത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ് മറ്റുള്ളവർക്കും നമ്മളോടൊരു അട്രാക്ഷൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾക്കും നമ്മളിലേക്കൊരു താല്പര്യം ജനിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് സ്വയം നമ്മളോടുണ്ടാവുന്ന ആ ഒരു സെൽഫ് ലവ് കൊണ്ട് തന്നെയാണ്. കാരണം നമുക്ക് അങ്ങനെയുള്ള ഒരു സെൽഫ് ലവ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ കാര്യങ്ങളിൽ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. നമുക്ക് വളരെ കാര്യമായിട്ട് അംബീഷൻസ് ഉണ്ടാവും. നമ്മളുടെ ഫിസിക്കൽ ബോഡി ആയിക്കോട്ടെ, നമ്മളുടെ ആ ഒരു മെൻ്റലി ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അങ്ങനെ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് ലൈറ്റ് നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് വരും. അപ്പോൾ അതാണ് മറ്റുള്ളവരിലേക്ക് നമ്മളെ അട്രാക്റ്റഡ് ആക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മളുടെ ആ ഒരു ഇമോഷണൽ സ്ട്രെസ്സ് കൂട്ടുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ആലോചിച്ച് ഫുള്ളി ഒരു നെഗറ്റീവിലേക്ക് പോയി ഡൗൺ ആയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മളുടെ ആ ഒരു ഫിസിക്കൽ ബോഡിയിലും റിഫ്ലക്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. നമ്മളൊരു വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അല്ലെങ്കിൽ അട്രാക്റ്റഡായിട്ട് നടക്കുക എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയിലിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ചിലപ്പോൾ വെർബലിയുള്ള വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ആളുകൾക്ക് നമ്മളോടൊരു നെഗറ്റീവ്നെസ് ആയിരിക്കും കൂടുതൽ കിട്ടുക. അപ്പോൾ അതാണ് ആ ഒരു സെൽഫ് ലവ് ചെയ്യേണ്ടതിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. ഇനി സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് stay optimistic about your love life എന്നുള്ളതാണ്. ആ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് positive thinking and faith will bring you romance. അതായത് വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ചില വ്യക്തികൾക്കൊരു ക്യാരക്ടറുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവുമായിരിക്കും, അകാരണമായിട്ട് ആ ഒരു പേഴ്സണെ സംശയിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു അവരോടുള്ള താല്പര്യം കൂടുതൽ കൊണ്ട് തന്നെ ആയിരിക്കാം അവരെപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ളൊരു തോട്ട് കൊണ്ടായിരിക്കാം അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ വളരെ പോസസീവായിട്ടുള്ള രീതിയിൽ പെരുമാറുക. ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു മറ്റുള്ള വ്യക്തിയെ നമ്മളുടെ കീഴിലേക്കാക്കാൻ നോക്കുന്തോറും അവർക്ക് നമ്മളിൽ നിന്ന് പറന്നു പോകാനുള്ളൊരു പ്രവണതയായിരിക്കും കൂടുതലുണ്ടാവുന്നത്. അവരായിട്ട് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരണം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലവ് ലൈഫിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ. നമ്മളായിട്ട് അവരുടെ പുറകെ പോയി അല്ലെങ്കിൽ അവരെ ചേസ് ചെയ്ത് പിന്തുടർന്ന് നമ്മളിലേക്ക് എന്ത് കാരണം ഉണ്ടായാലും വേണ്ടില്ല നമ്മളിലേക്ക് വരണമെന്ന് വിചാരിച്ച് ബലം പിടിച്ച് കൊണ്ടുവരുന്തോറും അതിന് നമുക്ക് പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ അവർ വരുമായിരിക്കാം, പക്ഷെ മാനസികമായിട്ട് അകന്നു തുടങ്ങും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ആ ഒരു ലവ് ലൈഫിനകത്ത് നമ്മൾ വളരെ ശുഭപ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുക, വളരെ പോസിറ്റീവായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക. എപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫുള്ളി നമ്മൾ തന്നെ ആ നമ്മളുടെ പേഴ്സണെ വേറെ രീതിയിൽ ചിത്രീകരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു സമയം വരുമ്പോഴത്തേക്കും അവർ നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ പോലും നമ്മളുടെ മനസ്സിനകത്ത് ഒരു നെഗറ്റീവ് തോട്ടും വെച്ചിട്ടാണ് നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോഴൊക്കെ ആരുടെ മനസ്സമാധാനമാണ് പോകുന്നത്? നമ്മളുടെ തന്നെ മനസ്സമാധാനമാണ് ഓരോ നെഗറ്റീവ് ചിന്ത വരുമ്പോഴും നമ്മളുടെ സമാധാനം തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഫെയ്ത്ത് ആയിട്ട് നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിനെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറയാം. ഞാൻ ഈ അടുത്തായിട്ട് ഒന്ന് രണ്ട് കമൻസ് ചിലവരുടെ കണ്ടായിരുന്നു. അതായത് അവരുടെ വ്യക്തി തിരിച്ച് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ വരാതിരിക്കാനായിട്ട് വല്ല വഴിയുണ്ടോ എന്ന് ചോദിക്കുന്ന വ്യക്തികളെ കണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, മുൻപോട്ടുള്ള ജീവിതത്തിൽ അവരിനി വേണ്ട എന്ന് നിങ്ങളായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ ഒരിക്കലും ഇതുപോലെയുള്ള വീഡിയോസൊന്നും അങ്ങനെ പേഴ്സൺ ഇനി വേണ്ട, അവരെക്കുറിച്ചുള്ള ചിന്തകൾ കംപ്ലീറ്റ്ലി മറന്ന് നിങ്ങളുടെ വഴി നിങ്ങൾ തിരഞ്ഞെടുത്ത് പോയി കഴിഞ്ഞു എങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവരെക്കുറിച്ച് കേൾക്കാനുമായിട്ട് നിൽക്കരുത്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും തോറും അവിടെ മാനിഫെസ്റ്റേഷൻസ് ആണ് നടക്കുന്നത്. നമ്മൾ അവരെക്കുറിച്ചൊരു തീരുമാനം എടുത്ത് നമ്മളൊരു ഭാഗം വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കാതെ നടന്നു പോകണം. വീണ്ടും വീണ്ടും നിങ്ങൾ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാനും അല്ലെങ്കിൽ അവരെക്കുറിച്ച് അറിയാനും നിന്നിട്ട് ആ ഒരു ലൈഫിലേക്ക് തിരിച്ചു വരരുത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ നമ്മളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പക്കയായിരിക്കണം. വേണ്ടാന്നാണ് നമ്മളുടെ തീരുമാനമെങ്കിൽ നമ്മൾ ഉറച്ച് തന്നെ തീരുമാനം എടുക്കണം. നമ്മൾ കാത്തിരിക്കാൻ റെഡി ആയിട്ടുള്ളവരുണ്ട്, അവരതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളും മാനിഫെസ്റ്റേഷൻസും ഒക്കെ ചെയ്യുക. വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാനും അതുപോലെ തന്നെ തയ്യാറാവുക. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ച പേഴ്സണെ തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഇതുപോലെയുള്ള വീഡിയോസ് കാണുകയും അവരെ പറ്റി അറിയാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്തിട്ട് അവർ വരരുത് എന്ന് പറയുന്നതിലുള്ള ലോജിക്ക് എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ വേണ്ടാന്ന് വെച്ചവരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സെക്കൻഡ് പോലും അവരെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേൾക്കാനോ നമ്മളുടെ വിലപ്പെട്ട സമയം നമ്മൾ പാഴാക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് മൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് ചിലപ്പോൾ ജീവിതം വരെ മടുത്ത് ഇനി ജീവിക്കണ്ട എന്ന് വരെ തോന്നിയിട്ട് അതിൽ നിന്ന് തിരിച്ചു വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ റീഡിങ്സ് ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു പേഴ്സൺ തിരിച്ചു വരുമോ എന്ന് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, പലവരുടെയും പല സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കൂടിയും ഒരുപാട് പേരുടെ എനർജീസും ഇതിനകത്തുണ്ട്. എങ്കിലും അത് കേട്ട് അവരുടെ ലൈഫിന് മാറ്റമുണ്ടായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് റീഡിങ്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എത്രയൊക്കെ അവർ ചെയ്തു അല്ലെങ്കിൽ എന്തൊക്കെ കാലങ്ങൾ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മറക്കാൻ സാധിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് റീഡിങ് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ ചൂസ് ചെയ്ത പാതയിലൂടെ മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പോലും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മനസ്സിൽ പോസിറ്റീവായി തിങ്ക് ചെയ്തുകൊണ്ട് വീഡിയോയുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത് പറയാം. അതായത് ഇവിടെ ഒരു 30 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30ഉം ചിലപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നതാവണമെന്നില്ല. അതിനകത്ത് 5 6 പേർക്കായിരിക്കും 30 കാര്യങ്ങളും റെസണേറ്റ് ചെയ്ത് വരുന്നത്. അല്ലാത്തവരിൽ 10 കാര്യങ്ങളായിരിക്കാം, 5 കാര്യങ്ങളായിരിക്കാം. എങ്കിലും ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അവിടെ തിങ്ക് ചെയ്യാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് വരും. അപ്പോൾ ഇതൊരു തരം മാനിഫെസ്റ്റേഷൻ പ്രോസസ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തിങ്കിങ്ങിലൂടെയാണ് ഇതെല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു കാർഡും ഈ പറയുന്നത് പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഇത് പറഞ്ഞത്.
ഇനി ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫൈനൽ ഡിവൈൻ മെസ്സേജ് എന്ന് പറയുന്നത് റീകൺസിലിയേഷൻ കാർഡാണ്. That is someone from your past is returning to your life എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു, ആ ഒരു റീകൺസിലിയേഷൻ സംഭവിക്കുന്നു എന്നുള്ളൊരു കാർഡാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പോലെ മൂന്ന് കാർഡുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് മറ്റുള്ളവർക്കും നമ്മളോടൊരു അട്രാക്ഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളിലേക്ക് തിരിച്ചു വരാനായിട്ട് നമ്മളെ ഉപേക്ഷിച്ച് പോയതാവാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടകന്നതാവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്കും നമ്മളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ആ ഒരു ഊർജ്ജത്തോടു കൂടി ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്നവർക്ക് ഇതുപോലെ ആ ഒരു റീകൺസിലിയേഷൻ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റുള്ള കാർഡ്സിലേക്ക് കൂടി പോവാം. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന കാർഡ്സിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒരേ സമയം തന്നെ പോസിറ്റീവും നെഗറ്റീവും നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾ ഏറ്റവും അധികം സന്തോഷിച്ചിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യത്തിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ടാവും. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയത്ത് നിങ്ങൾക്ക് അത്രയേറെ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ലൈഫിനകത്തേക്ക് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കും. അപ്പം അത്രയേറെ നിങ്ങളെ സംരക്ഷിക്കുകയും അത്രയേറെ നിങ്ങളെ എന്താ പറയുക ഒരു ഇരുട്ടത്താക്കുകയും ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഒരാൾ തന്നെ രക്ഷകനും ശിക്ഷകനും ആവുക എന്ന് പറയുന്നത് പോലെ രണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അതായത് നിങ്ങളൊരു അരണ്ട വെളിച്ചത്തിലൂടെ നടന്നു പോവുകയാണ്, അല്ലെങ്കിൽ അത്രയും ഒരു ലോ ലൈറ്റിൽ നിങ്ങൾ പെട്ടിരിക്കുന്ന ഒരു അവസരത്തിൽ നിങ്ങൾക്കൊരു സൂര്യനെ പോലെ വന്ന് പ്രകാശം തന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും ഈ ഒരു വ്യക്തി. അത്രയേറെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥാനം കൊടുക്കാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു സൂര്യനെ പോലെ അത്രയും ഒരു പ്രകാശപൂരിതമായിട്ടാണ് നിങ്ങളുടെ ലൈഫിനകത്ത് അവർ നിന്നിട്ടുള്ളത്. പക്ഷേ ഇതേ പേഴ്സൺ തന്നെ ആ ഒരു അരണ്ട വെളിച്ചം കൂടി കെടുത്തിക്കളഞ്ഞ് കംപ്ലീറ്റ്ലി നിങ്ങളെ ഒരു കൂരിരുട്ടത്താക്കി പോയാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു അവസ്ഥ ഫേസ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലൂടെ ആയിരിക്കണം നിങ്ങൾ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇരുട്ടത്താണെങ്കിൽ കൂടിയും നിങ്ങൾക്കൊരു പ്രകാശം തന്ന, അല്ലെങ്കിൽ ആ ഒരു സൂര്യനെ പോലെ നിങ്ങളുടെ ലൈഫിനകത്ത് നിന്നിരുന്ന ആ ഒരു സമയമാണ് നിങ്ങളുടെ മനസ്സിനകത്തുള്ളത് മുഴുവൻ. നിങ്ങൾ ഈ ഇരുട്ടിൽ പെട്ട കാര്യം നിങ്ങൾ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ അവർ ഇങ്ങനെ എൻ്റെ അടുത്ത് ചെയ്തിരുന്നല്ലോ, എന്നെ ഇത്രയും നന്നായിട്ട് കെയർ ചെയ്തിരുന്നല്ലോ എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് മനസ്സിനകത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു ഇരുട്ട് ഓവർകം ചെയ്ത് പോകാനായിട്ട് കഴിയുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ക്ലിങ്ങിങ് ടു the past എന്നുള്ളൊരു കാർഡ് പോലെ തന്നെ പാസ്റ്റിനകത്താണ് നിങ്ങളുടെ ജീവിതം കിടക്കുന്നത്. നിങ്ങൾ ആ ഒരു പ്രസൻറ്റിലേക്ക് ഇറങ്ങി വരാനായിട്ട് കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു പാസ്റ്റിലുള്ള കാര്യങ്ങൾ ഓർത്ത് ഓർത്ത് സഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഉരുകി ഉരുകി തീരുന്നു, ആ ഒരു തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിനകത്തേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു തരത്തിൽ ഒരു പ്ലസ്സും മൈനസും ഒരേപോലെ വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് നിങ്ങളുടെ ലൈഫിനകത്ത് ഇത് വന്നതിന് അതിൻ്റേതായിട്ടുള്ളൊരു റീസൺ ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള പോലെയുള്ള ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ്, ആ ഒരു പാറ്റേണിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, എന്തിനാണ് ഈശ്വര ഈ ഒരു റിലേഷൻഷിപ്പ് എന്നിലേക്ക് കൊണ്ട് തന്നത്, അല്ലെങ്കിൽ എന്നെ ഒരുപാട് മോഹിപ്പിച്ചിട്ട് എന്തിനത് തിരിച്ചെടുത്തു എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു എക്സാമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ ഇത് അഭിമുഖീകരിച്ച് എങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് മുൻപോട്ട് വരും എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഒരു എക്സാം. അതായത് നമ്മൾ പറയാറില്ലേ, ഈ ഭൂമിയിലേക്ക് നമ്മൾ വരുന്നത് ഒറ്റയ്ക്കാണ്, തിരിച്ചു പോകുന്നതും ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ നമ്മുടെ ലൈഫിനകത്ത് പല റിലേഷൻഷിപ്പ് വരുന്നുണ്ട്, പല വ്യക്തികളെയും നമ്മളൊക്കെ അറിയാം. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മളുടെ അമ്മ, അച്ഛൻ, ഗുരുനാഥൻ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോരോ വ്യക്തികൾ കാലക്രമേണ നമ്മുടെ ലൈഫിനകത്ത് വന്നുകൊണ്ടിരിക്കും, ചിലവർ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിനിടയിലുള്ള ആ ഒരു ഇൻ ബിറ്റ്വീൻ സമയത്ത് വരുന്ന ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഒന്നിനകത്തും നമ്മൾ പൂർണ്ണമായിട്ടും എഡിക്റ്റഡ് ആവാനായിട്ട് പാടില്ല. നമ്മളൊരു റിലേഷൻഷിപ്പിനകത്തായിക്കോട്ടെ, ഇപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ അതിലേക്ക് വരാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓവറായിട്ട് അഡിക്റ്റഡ് ആവുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അവരില്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു കരയ്ക്ക് പിടിച്ചിട്ട് മീനെ പോലെ ആവുന്നു എന്ന് വരുന്ന ആ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും. പല റിലേഷൻഷിപ്പിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യൂണിവേഴ്സായിട്ട് തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അവിടെ നിന്ന് അപ്രത്യക്ഷമാക്കി കളയും, അല്ലെങ്കിൽ എന്തെങ്കിലും റീസൺ കൊണ്ട് അതവിടെ നിന്ന് എടുത്തു മാറ്റും. കാരണം അത്രയും ദുർബലമായി നമ്മൾ മാറി എന്ന് കാണുമ്പോൾ വീണ്ടും നമ്മളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു പരീക്ഷണം വരുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ രൂപത്തിലായിരിക്കും നമുക്കുള്ള തടസ്സം വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വരുന്ന മനംമാറ്റമായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കാം. അങ്ങനെ ഏത് റീസൺ കൊണ്ടാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അവിടെ നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആ ഒരു വ്യക്തിയെ നമ്മളുടെ ലൈഫിൽ നിന്ന് മാറ്റിക്കളയുക എന്നുള്ളൊരു പ്രൊസീജിയർ അവിടെ നടക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യാതെ നമ്മളിത് തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നു, അവരെൻ്റെ ലൈഫിലുണ്ടായിരുന്നപ്പോൾ എത്ര സന്തോഷമായിരുന്നു എന്നും പറഞ്ഞ് ഈ ഒരു പഴയ കാര്യം തന്നെ നമ്മളിത് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രസൻറ്റിലേക്ക് വരുന്നില്ല, നമ്മൾക്ക് ഇപ്പോൾ നമ്മളെ തന്നെ സ്വയം സ്നേഹമില്ല, നമുക്ക് ആ ഒരു ഡിവൈൻ തന്നിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള ജീവിതം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ ഒരു പേഴ്സൺ പോയതോടുകൂടി എല്ലാം പോയെന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കും തോറും നമ്മൾ ആ ഒരു പരീക്ഷണത്തിൽ വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റൊന്നും കാണുന്നില്ല. ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നമ്മുടെ ചുറ്റും വരുന്ന പോസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ ചുറ്റുമുള്ള മറ്റുള്ള വ്യക്തികളെ ഒന്നും നമ്മൾ കാണാൻ കൂട്ടാക്കുന്നില്ല, ഇതിനകത്ത് തന്നെ മുഴുകിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നതും തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണ്. അത്രയധികം ഇമോഷണലി നമ്മൾ തളർന്നു പോകുന്നു, പാനിക്കാവുന്നു, സ്ട്രെസ് അനുഭവിക്കുന്നു. ചിലരാണെന്നുണ്ടെങ്കിൽ ആത്മഹത്യയുടെ വക്കിലേക്ക് വരെ പോകുന്നു. അപ്പോൾ ഇതുകൊണ്ട് നമ്മളുടെ ആ ഒരു സിറ്റുവേഷന് യാതൊരു ചേഞ്ച് ഉണ്ടാവാൻ പോകുന്നുമില്ല. അതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമുക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വിഷമഘട്ടങ്ങളോ ബുദ്ധിമുട്ടോ സംഭവിച്ചു, നമ്മൾ ഒരു പരിധിവരെ എല്ലാ മനുഷ്യർക്കും ആദ്യകാലങ്ങളിൽ വിഷമിക്കും. പക്ഷേ അത് കണ്ടിന്യൂസ്ലി വർഷങ്ങളോളമൊക്കെ വിഷമിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും അവർക്ക് ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, ദോഷമാണ് ഉണ്ടാവുന്നത്.
അപ്പോൾ എല്ലാവരുടെയും ലൈഫിൽ ഈ ഒരു ട്രാൻസ്ഫർമേഷൻ ഫേസ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം നമ്മൾ പഠിക്കുക. നമ്മൾ ഏത് കാര്യത്തിനോടാണോ കൂടുതൽ അഡിക്റ്റഡ് ആവുന്നത്, ഒരുപാട് അഡിക്ഷൻ കൂടുമ്പോൾ ആ ഒരു കാര്യം നമ്മളിൽ നിന്ന് കട്ട് ഓഫ് ആയി പോകും. ചിലവർ റിലേഷൻഷിപ്പിലായിരിക്കില്ല ഇങ്ങനെ കാണുന്നത്, ഫിനാൻഷ്യലി ഉള്ള ഒരു കാര്യങ്ങളിലോ അല്ലെങ്കിൽ പണം സമ്പാദിക്കണം എന്നുള്ളൊരു കാര്യത്തിലൊക്കെ ഇതുപോലെയുള്ള ക്രേവിങ്സ് വരുന്ന വ്യക്തികളുണ്ട്. ഒരു പരിധി വരെ അവരെല്ലാം നേടി എന്ന് വിചാരിച്ചിരിക്കുന്നൊരു സമയം വരുമ്പോൾ ഇതവരിൽ നിന്ന് നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അതൊരു യൂണിവേഴ്സൽ ലോയാണ് എന്നുള്ളൊരു സംഭവം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കൂടുതലായിട്ടും നമ്മളൊരു പരിധി, ഒരു ബൗണ്ടറി നമ്മളെല്ലാത്തിനും സെറ്റ് ചെയ്യണം. അതിന് പകരമായിട്ട് വളരെ ഡീപ്പായിട്ടൊരു കാര്യം തന്നെ ചിന്തിച്ച് അഡിക്ഷൻ പോലെ അത് നമ്മളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രകൃതി തന്നെ അത് നമ്മളിൽ നിന്ന് തിരിച്ചെടുത്തുകൊണ്ട് പോകും എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏത് റിലേഷൻഷിപ്പാണെന്നുണ്ടെങ്കിലും അതിന് നമ്മളൊരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അത് കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നമ്മളുടെ റിലേഷൻഷിപ്പിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഹാപ്പിയാക്കി വെച്ചിരുന്ന, നിങ്ങൾക്ക് സന്തോഷം തന്നിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്കൊരു നല്ല മനസ്സ് നമ്മളോട് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അവരവരുടെ ടൈം ആകുമ്പോൾ നമ്മളിലേക്ക് തിരിച്ചു വരട്ടെ, നമ്മൾ ആ ഒരു യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തിരിക്കുക എന്ന് വിചാരിച്ച് നമ്മൾ നമ്മളുടെ ജോലിയോ പണികളോ അല്ലെങ്കിൽ നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസോ മാറ്റിവെച്ച് കാത്തിരിക്കുക എന്നുള്ളതല്ല. നമ്മൾ വളരെ ഫ്രീ ആയിട്ട് നമ്മൾ വാം welcome എന്ന് പറയില്ലേ, എപ്പോൾ വേണമെങ്കിലും വരട്ടെ എന്നുള്ള രീതിയിലിരിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും അവിടെ വിഷമത്തോടു കൂടിയോ അല്ലെങ്കിൽ ഇത് തന്നെ ചിന്തിച്ച് ഡള്ളായിട്ടോ ഇരിക്കുക എന്നുള്ളതല്ല. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ വ്യക്തിയെയും ചുറ്റിപ്പറ്റി ഒരുപാട് അനാവശ്യമായിട്ടുള്ളൊരു നെഗറ്റീവ് എനർജി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ റിലീസ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. അതായത് അത് റിലീസ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വഴി ഫോക്കസ് ചെയ്ത് നിങ്ങൾ ആ ഒരു സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ ഈ ഒരു പരീക്ഷണത്തിൽ വിജയിച്ച്, അല്ലെങ്കിൽ ഈ നമ്മൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് വന്നത് എന്നുള്ളൊരു കാര്യം ആദ്യമേ മനസ്സിലാക്കുക. നമ്മൾ ആ ഒരു യൂണിവേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതുവഴി നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വരുന്ന ആ ഒരു മാറ്റത്തെ ഉൾക്കൊള്ളാതെ നമ്മൾ അതിന് വഴിയിൽ വട്ടം കയറി നിൽക്കുക എന്നുള്ളതല്ല. അങ്ങനെ വട്ടം കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ വഴിമാറി കൊടുക്കുകയാണ്. നമ്മൾ ആ ഒരു ഗോയിങ് വിത്ത് the flow പോകാനായിട്ട് നമ്മൾ റെഡിയായി നിൽക്കുന്നു. Let's universe decide എന്നുള്ള രീതിയിൽ നമ്മൾ മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിനെ നമ്മൾ ബഹുമാനിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ മാറി നിങ്ങളുടെ വഴിയിലേക്ക് സഞ്ചരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സഞ്ചരിച്ച് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് പോലെ ആ ഒരു റീകൺസിലിയേഷൻ, അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സായിട്ട് തന്നെ ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രത്തോളം ഡെപ്ത് ഉള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചിരുന്നത്, നിങ്ങളുടെ ആ ഒരു ലവ് എന്ന് പറയുന്നത് അത്രയും ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ്. നമ്മളുടെ ലവ് എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു അഡിക്ഷൻ അല്ല. നമ്മൾ ഈ ഒരു അഡിക്ഷൻ എന്നുള്ളൊരു കാര്യം വരുന്നത് നമുക്കറിയാം, ആ ഒരു ഡബിൾ എനർജി വരുമ്പോഴാണ് അതിനകത്താണ് ആ ഒരു അഡിക്ഷൻ വരുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു ദൈവികമായിട്ടുള്ള ഡിവൈൻ ആയിട്ടുള്ള കാര്യം വരുമ്പോൾ അവിടെ അഡിക്ഷൻ ഇല്ല, അല്ലെങ്കിൽ കൺട്രോളിങ് ഇല്ല, ഒന്നുമില്ല. അതൊരു ട്രൂ ലവ് എന്നുള്ളൊരു രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ എനർജിയിലേക്ക് ഫോക്കസ് ചെയ്ത് മാറുക. ഇതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് എപ്പോഴും ഇതോർത്ത് വിഷമിക്കാതിരിക്കുക. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ട് ചിന്തിക്കുക. അതെൻ്റേതാണ്, അതെന്നിലേക്ക് തന്നെ വന്നോളും എന്നുള്ള ആ ഒരു എനർജിയാണ്. നമ്മളവിടെ കോൺഫിഡൻ്റ് ആണ്. മറ്റേതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് കോൺഫിഡൻസ് ഇല്ല.
നമ്മൾ വരില്ലായിരിക്കും, അല്ലെങ്കിൽ അവർ വല്ലവരുടെ കൂടെ പോയിട്ടുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് കോൺഫിഡൻ്റ് ഉള്ളതോ അല്ലെങ്കിൽ നമുക്കവരത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ കോൺഫിഡൻ്റ് ആവുന്നത്. ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു മെസ്സേജ്. അപ്പോൾ ഇവരാണ് എൻ്റെ പേഴ്സൺ, എൻ്റെ വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിന് പകരമായിട്ട് എനിക്ക് മറ്റാരും റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കില്ല, എനിക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ഭൂമിയിലുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളത് വളരെ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള നമ്മളുടെ ഒരു ബിലീഫ് തീർച്ചയായിട്ടും വർക്ക് ചെയ്യും എന്നുള്ളതാണ്. കാരണം നമ്മളത് അടിയുറച്ച് നമ്മളുടെ ഒരു മനസ്സിനെ തന്നെ പറഞ്ഞ് വിശ്വസിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു വി are the world എന്നുള്ളൊരു കാർഡ് പറയുന്നത് പോലെ തന്നെ നിങ്ങളാണ് അവരുടെ ലോകം, അല്ലെങ്കിൽ അവരാണ് നിങ്ങളുടെ ലോകം എന്നുള്ള ആ ഒരു ഫാക്റ്റ് അംഗീകരിക്കപ്പെടുകയാണ്. നമ്മളായിട്ട് തന്നെ അത് നമ്മളുടെ മനസ്സിനെ ഉറച്ചു വിശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരാൻ, അതിനകത്തുള്ള ഒരു ഗ്രോയിങ് പീരീഡ് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ആ ഒരു യൂണിവേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്ത് നമ്മൾക്ക് വരുന്ന വിധി എന്താണോ അതിനെ നമ്മൾ ബഹുമാനിക്കുകയാണ്. നമ്മളല്ല ഒരിക്കലും നമ്മളുടെ വിധി നിശ്ചയിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മളുടേതായിട്ടുള്ള ഇൻപുട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കി ആ ഒരു ഡിവൈൻ തീരുമാനിക്കട്ടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ, ഇത് നമുക്കൊരു ബേസിക് എന്നുള്ളൊരു രീതിയിൽ വന്നിരിക്കുന്നതാണ്. എങ്കിലും ഈ പറഞ്ഞതുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സ്ട്രോങ് ഒരു റീകൺസിലിയേഷന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക, മനസ്സിലേക്ക് നെഗറ്റീവ് എനർജി കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.